Hello friends, welcome to Vinuscooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് kalumakaya തേങ്ങ അരച്ച മാങ്ങാക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കാം. നമുക്കിനി kalumakaya clean ചെയ്യാൻ തുടങ്ങാം. നന്നായി വാഷ് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് അടർത്തിയെടുക്കാം. നാട്ടിൽ പോയാൽ എനിക്കിതിൻ്റെ പണിയൊന്നും ഉണ്ടാവില്ല. ഹസ്ബൻഡിൻ്റെ ചെറിയ പെങ്ങളുണ്ടല്ലോ, അവളാണ് എല്ലാം ഇതിൻ്റെയൊക്കെ എക്സ്പേർട്ട്. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചിരണ്ടിയെടുക്കാം. പെട്ടെന്ന് കിട്ടും. നമ്മൾ ഫ്രൈ എല്ലാം ആക്കുന്നുണ്ടെങ്കിൽ ഇതാദ്യം ബോയിൽ ചെയ്യണം. കറി വെക്കുമ്പോൾ ഇതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. രണ്ട് സൈഡിൽ നിന്നും ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതുപോലത്തെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഈ ഭാഗത്ത് കച്ചറി ഉണ്ടാവും, അതിങ്ങനെ എടുത്ത് കളയണം. ഈ കറുപ്പ് കാണുന്നത് പുഴുങ്ങിയിട്ടുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കളയാൻ പറ്റും. പച്ചയിലിത് കുറച്ച് പാടാണ്, മുഴുവനായിട്ട് വരില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ കറുപ്പ് കാണുന്നതെല്ലാം എടുത്ത് കളയണം. ഇനി ഇതിലൊരു നാരുണ്ടാവും, അതിങ്ങനെ ഇവിടെ ഇങ്ങനെ നോക്കണം. വലിച്ചു നോക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇതാണ് നാര്. നാര് കണ്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങ് വരും. കല്ലുമ്മക്കായൊക്കെ ഞാനിതാ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
വെള്ളമൊക്കെ നല്ല ക്ലിയർ ആകുന്ന വരെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ഇങ്ങനെ ചെയ്താൽ ചെറിയ ചെറിയ പീസൊന്നും പോവില്ല. അപ്പോൾ ഇനി നമുക്കിതിന് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതിലേക്ക് ഇനി ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ കട്ട് ചെയ്ത് വെച്ചത്, അധികം പുളിയില്ലാത്തതാണ്. കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ആറ് പച്ചമുളക്, പുളി, ഇതൊക്കെ ഒരു ചട്ടിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇപ്പം ചേർത്ത് കൊടുക്കാം. മാങ്ങ നമുക്ക് കറിയെല്ലാം തിളച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഒരു മുറി തേങ്ങ നന്നായി അരച്ചു കൊണ്ടുവരണം. തേങ്ങയിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാൽ മതി. വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ ചേർത്ത് കൊടുത്താൽ തേങ്ങ അങ്ങനെ അരയാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് അരച്ചിട്ട് വരാം. തേങ്ങ ഇവിടെ നന്നായി അരച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളിവെള്ളവും മിക്സീൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്ത് ജാറിലെ അരപ്പൊക്കെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. ബോയിലായി വരുമ്പോൾ കുറുകി വന്നോളും. ഇതിലോട്ട് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. ഈ കറിയിലിപ്പം അധികം പുളിയൊന്നുമില്ല. ഇനി മാങ്ങ നമ്മളിനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ലാസ്റ്റ് നോക്കിയാൽ മതി ഇനി എന്താ കുറവുള്ളത് ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി ആവശ്യമുള്ളതിന്. ഇതിന് നമുക്കിനി തിളപ്പിക്കാൻ വെക്കാം. അരപ്പ് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് kalumakaya ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഇനി മീഡിയത്തിൽ വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇത് ഒന്ന് കുക്കായി വരട്ടെ. മാങ്ങ ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മാങ്ങ വെന്ത് കുഴഞ്ഞു പോവും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കറി തിളക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതിലോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പുളി നോക്കിയിട്ട് മാങ്ങ ചേർത്താൽ മതി.
ഇനിയൊരു മൂന്ന് മിനിറ്റും കൂടി ബോയിലാക്കാം. മാങ്ങയൊക്കെ വെന്ത് കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ഒന്നുകൂടി കൂടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹോട്ടലിലെ ആ കറിയുടെ ആ ടേസ്റ്റ് കിട്ടും. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇളം ചൂടുവെള്ളം മതി. കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി അധികം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചട്ടി ആയതുകൊണ്ട് ആ ചൂട് കിടന്ന് തന്നെ ഒന്നും കൂടെ തിളച്ച് വരും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്കിനി ഉള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയോ വലിയുള്ളിയോ ഏതായാലും എടുക്കാം. ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് കറിയിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിനി കറിയിലോട്ട് വെച്ച് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ തേങ്ങ അരച്ച മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കല്ലുമ്മക്കായ എല്ലാവരും കടയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും, പക്ഷെ അത് ക്ലീനാക്കാനും ഉണ്ടാക്കാനൊന്നും അവർക്കൊന്നും അറിയില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അതേപോലെ ക്ലീനാക്കി കറിയൊക്കെ ഉണ്ടാക്കി നോക്ക്. അടുത്ത പ്രാവശ്യം ഞാൻ കല്ലുമ്മക്കായ ഇതുപോലെ പുഴുങ്ങിയിട്ട് ഫ്രൈ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണം. See you next time. Bye.